കാലഘട്ടം മാറിയതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ ഓഫീസുകളുടെ കാര്യമായാലും നമുക്ക് രേഖകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ നികുതി അടക്കാൻ, അല്ലെങ്കിൽ പിന്നെ പ്ലാന് പാസ്സാക്കാൻ വേണ്ടി, പിന്നെ നമ്മൾ ആധാർ കാർഡ് പുതുക്കുക, അല്ലെങ്കിൽ പിന്നെ ഇലക്ഷൻ ഐഡൻറ്റി കാർഡിന് അപ്ലൈ ചെയ്യുക, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളാണ്. പിന്നെ തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഇന്നിപ്പോൾ നേരത്തെ നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് മുനിസിപ്പൽ ഓഫീസ്, അതേപോലെ തന്നെ taluk office, village office, panchayat office, ഇത്തരം ഓഫീസുകളെയാണ് ആശ്രയിച്ചിരുന്നെങ്കിൽ ഇന്ന് ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുന്നത് അക്ഷയ കേന്ദ്ര അല്ലെങ്കിൽ ജനസേവ കേന്ദ്ര തുടങ്ങിയ ഒരു സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൂടെയാണ്. സർക്കാർ അവർക്ക് പ്രൈവറ്റ് സ്ഥാപനം നമ്മുടെ സർക്കാർ രേഖകൾ ജനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, ഇന്ത്യയിലെ പൗരന്മാർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനത്തെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കേട്ടാ തോന്നും, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾക്ക് തോന്നുക സർക്കാരിൻ്റെ വലിയൊരു വികസനമാണ്. സത്യം പറയുകയാണെങ്കിൽ പണ്ട് നമുക്ക് സർവീസ് ചാർജ് ഇല്ലാതെ വെറുതെ കിട്ടിയ കാര്യങ്ങൾ ഇന്ന് അക്ഷയ കേന്ദ്രം കൂടെ, നമ്മളിപ്പോൾ നികുതി അടക്കുകയാണെങ്കിൽ പോലും നികുതിക്ക് നമ്മൾ അതിന് അക്ഷയയിൽ സർവീസ് ചാർജ് അടക്കേണ്ടതുണ്ട്. അതേപോലെ പ്ലാനിൻ്റെ മറ്റു കാര്യങ്ങൾ, അതേപോലെ എന്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ ജനസേവ കേന്ദ്രം വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ സർവീസ് ചാർജ് കൊടുക്കണം. നേരത്തെ നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് സർവീസ് ചാർജ് കൂടെ നികുതിക്ക് പുറമെ അല്ലെ മറ്റ് ഡോക്യുമെൻറ്റ്സിന് രേഖകൾക്ക് പുറമെ അവർക്കുള്ള സർവീസ് ചാർജ് നമ്മൾ കൊടുക്കണം. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ നേരത്തെ സർ വില്ലേജ് ഓഫീസുകളിലും മറ്റു ഓഫീസുകളിലൊക്കെ നല്ല രീതിയിൽ തിരക്കായിരുന്നു. പക്ഷേ ഇന്ന് വില്ലേജ് ഓഫീസ് അതേപോലെ സർക്കാർ ബന്ധപ്പെട്ട ഓഫീസുകളിൽ വളരെ ഒരു തിരക്കുമില്ലാത്ത രീതിയിൽ ആളുകൾ വളരെ ഫ്രീ ആണ്. എന്നാൽ ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഈ എന്തെങ്കിലുമൊക്കെ പിന്നെ ശരിക്ക് വർക്ക് ലോഡ് വർക്ക് ലോഡ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ശരിക്കും അക്ഷയ കേന്ദ്ര ജനസേവ കേന്ദ്രമൊക്കെ വന്നത്. എന്നാൽ ജനങ്ങൾക്കോ ജനങ്ങൾക്ക് അധിക ഭാരം, അധിക ചെലവ്, നിലവിലുള്ള ദൈനംദിന ജീവിതത്തിൽ ഉള്ള ചെലവിന്നതിന് പുറമെ ഇപ്പം നികുതി അടക്കുകയാണെങ്കിൽ സർവീസ് ചാർജ് കൊടുക്കണം, വേറെന്തെങ്കിലും ആവശ്യത്തിന് നമ്മുടെ സർക്കാർ ഓഫീസുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിനൊക്കെ അക്ഷയ കേന്ദ്രത്തിൽ നമ്മൾ അതിന് സർവീസ് ചാർജ് കൊടുക്കണം. ആധാർ കാർഡ് പുതുക്കുക, അങ്ങനെ ഒരുപാട് ലിങ്ക് ചെയ്യുക, ആധാർ കാർഡ് ലിങ്ക് ചെയ്യുക, പാൻ കാർഡിന് അപേക്ഷിക്കുക, പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക, ഇത്തരത്തിലുള്ള എല്ലാ കാര്യത്തിനും സർവീസ് ചാർജ് കൊടുക്കണം. എന്നാൽ ഇത് നേരാം വണ്ണം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നില്ല താനും. ഓരോ വർഷം കൂടുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൂട്ടി കിട്ടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ election identity card നേരത്തെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ലാമിനേഷൻ ചെയ്ത ആ ഒരു സംവിധാനത്തിന് പകരം ഒരു എ ടി എം കാർഡ് പോലെയുള്ള ഒരു കാർഡ് രൂപത്തിലുള്ളതിനെ നമ്മൾ അപ്ലൈ ചെയ്തു. അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. അത് ഈ ഒരു പേപ്പറും കാര്യങ്ങളും ഒരു കവറിലൊക്കെയാണ് വന്നത്. വളരെ നല്ല പിന്നെ എൻവലപ്പിൽ വന്നു. ഒരുപാട് നിർദ്ദേശങ്ങളും അതോടെ തന്നെ അതോടൊപ്പം തന്നെ സമ്മതിദായകരുടെ പ്രതിജ്ഞയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേപ്പറാണ് കിട്ടിയത്. അതിൻ്റെ പുറമെ വോട്ടർ സഹായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും പിന്നെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചുമൊക്കെ അതിൻ്റെ പിന്നെ നമ്മളെ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെയുള്ള കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ, ജനാധിപത്യത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനത്തിലുള്ള ആ ഒരു വോട്ടർ സംവിധാനങ്ങളൊക്കെ കുറച്ച് ചെറിയൊരു ലേഖ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ബ്രൗഷർ പോലുള്ള കാര്യത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല കാര്യമാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ ആ election identity card കിട്ടിയപ്പോൾ അതിനകത്ത് വളരെ ശ്രദ്ധേയകരമായിട്ട് നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ കാർഡൊക്കെ അടിപൊളിയാണ്, നല്ല നല്ല കാണാനൊക്കെ ക്വാളിറ്റിയുണ്ട്. പക്ഷെ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പിതാവിൻ്റെ പേര് എന്നതിന് പകരം ഇവിടെ കൊടുത്തിരിക്കുന്നത് സത്യം പറയാൻ എൻ്റെ ഭാര്യയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഷർമില പി പി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭാര്യയുടെ പേരാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്ത്രീ അമ്മയാണ്, അതേപോലെ സ്ത്രീ സ്ത്രീ മകളാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സ്ത്രീ അച്ഛനും കൂടിയാണ് എന്ന് നമ്മളെ ഇലക്ഷൻ കമ്മീഷന് ബന്ധപ്പെട്ട ഈ കാർഡ് ആരാണോ പ്രിന്റ് ചെയ്തത് അവർ നമ്മളിപ്പോൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രിന്റ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പുരുഷലിംഗത്തിന് പകരം സ്ത്രീയുടെ പേര് നൽകിയിട്ട് അത് അതുപോലെ തന്നെ അടിച്ച് തന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാർഡ്, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന election identity card, നമ്മൾ ലാമിനേഷൻ ചെയ്ത കാർഡിന് പകരം ഈ കാർഡ് നമ്മൾ എടുക്കാനൊരു പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ വീണ്ടും ഇത് അപേക്ഷിക്കേണ്ടി വരികയാണ്. ആ സമയത്തും ഒരുപക്ഷെ പൈസ എന്തായാലും കൊടുക്കേണ്ടി വരും. അതായത് സർക്കാർ ഓഫീസിലിരിക്കുന്ന ആളുകൾ ഇത്രയും വിവരദോഷികളായ ആളുകളാണോ? ഒരു പുരുഷന്റെ പേരാണെങ്കിലെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കായിരുന്നു. അച്ഛൻ്റെ പേരിന് പകരം സ്ത്രീയുടെ പേര് നൽകുന്ന എന്ത് കോമൺ സെൻസാണ് ഇവർക്കുള്ളതെന്നൊക്കെ മനസ്സിലാകാത്തത്. ഇത്രയും അലംഭാവമുള്ള കാര്യഗൗരവമില്ലാത്ത ആളുകളാണോ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ഇരിക്കുന്നത്? ഇത് പിൻവാതിൽ നിയമനത്തിന്റെ ഭാഗമായിട്ട് ഒരു സാമാന്യ ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ തിരിച്ചറിവ് ആണിനെയും ആണിൻ്റെയും പെണ്ണിൻ്റെയും പേര് പോലും തിരിച്ചറിയാത്ത ആളുകളാണോ ഈ പിൻവാതിൽ നിയമനത്തിലൂടെ കയറി വന്നതിൽ? അത്ര നിയമനത്തിന്റെ ഭാഗമായി വന്ന മിസ്റ്റേക്കാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു.